പന്നിക്കെണിയിൽ നിന്ന് ഇലക്ട്രിക് ഷോക്കേറ്റ് കുട്ടി മരിച്ച സംഭവത്തിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ സർക്കാരിന് ആവില്ലെന്നും സർക്കാർ മറുപടി പറഞ്ഞേ തീരൂ എന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. വന്യജീവി ശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വനംവകുപ്പിനാണ്. ആ ഉത്തരവാദിത്തം കൃത്യമായി ചെയ്യുന്നതിന് പകരം വളരെ നികൃഷ്ടമായ വാചകങ്ങൾ ഉപയോഗിച്ച് സംഭവത്തെ ന്യായീകരിക്കാനും രാഷ്ട്രീയവൽക്കരിക്കാനും വനം മന്ത്രി ശ്രമിക്കുന്നത് കണ്ടപ്പോൾ ലജ്ജയും അപമാനവുമാണ് തോന്നിയത്. തന്റെ വാക്കുകൾ പിൻവലിച്ച് വനംമന്ത്രി ആ കുഞ്ഞ് നഷ്ടപ്പെട്ട കുടുംബത്തോട് മാപ്പ് പറയണം. ഏത് അനധികൃത വൈദ്യുത കെണികൾക്കും സഹായമൊരുക്കി മനുഷ്യരെ കൊല്ലുന്നതിന് കൂട്ടുനിൽക്കുന്ന കെ എസ് ഇ ബി അധികൃതർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഇത് വെറുമൊരു അപകടമല്ലെന്നും സർക്കാർ വക കൊലപാതകം തന്നെയാണ്. കേരളത്തിന്റെ മലയോര മേഖലയിൽ ജനവാസം സാധ്യമല്ലാതായിട്ട് കാലങ്ങളായി. ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. മലപ്പുറത്തെ മരണത്തിൽ പ്രതിഷേധിക്കുന്നവരെ കായികമായി മർദ്ദിച്ചൊതുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഇത്തരം ഒരു വിരട്ടലും വിലപ്പോവില്ല. ഈ വിഷയത്തിൽ യു ഡി എഫ് ശക്തമായി തന്നെ ഇടപെടുമെന്നും കാലങ്ങളായി വന്യജീവി ആക്രമണ വിഷയത്തിൽ യു ഡി എഫ് ശക്തമായി ഇടപെടുന്നുണ്ട്. സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ അനുവദിക്കില്ലെന്നും ഈ മരണത്തിന് സർക്കാർ മറുപടി പറഞ്ഞേ തീരൂവെന്നും പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം കുഞ്ഞ് ഷോക്കേറ്റ് മരിക്കാനിടയായ സാഹചര്യം ദൗർഭാഗ്യകരമാണെന്നാണ്. ഒന്നും ചെയ്യാതെ നിഷ്ക്രിയനായി ഇരിക്കുന്ന വനംമന്ത്രി വനാതിർത്തികളിലെ ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണെന്നും അതേ മന്ത്രിയാണ് കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനാ കുറ്റം ആരോപിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എത്ര ഹീനമായ തരത്തിലാണ് മന്ത്രി സംസാരിച്ചത്. ഒരു നിമിഷം പോലും മന്ത്രിക്ക് ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ല. ഇറങ്ങിപ്പോകണം. വനംമന്ത്രിയുടേത് വൃത്തികെട്ട ആരോപണമാണ്. മന്ത്രിയുടെ ആരോപണത്തിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കുടപിടിച്ചു കൊടുക്കുകയാണ്. പാലക്കാട് നീലപ്പെട്ടിയുമായാണ് വന്നതെങ്കിൽ നിലമ്പൂരിൽ പന്നിക്കെണിയുമായി ഇറങ്ങിയിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വനം മന്ത്രി കത്തട്ടെ, വനം മന്ത്രി കത്തട്ടെ, എ കെ ശശീന്ദ്രൻ കത്തട്ടെ. യുഡിവൈഎഫ് സിന്ദാബാദ്, യുഡിവൈഎഫ് സിന്ദാബാദ്, രാജിവെച്ച് പോ പുറത്ത്, കത്തട്ടെ, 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 ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. മന്ത്രി ശശീന്ദ്രൻ കത്തട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, പടരട്ടങ്ങനെ പടരട്ടെ, പടരട്ടങ്ങനെ പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. മന്ത്രി ശശീന്ദ്രൻ കത്തട്ടെ, മന്ത്രി ശശീന്ദ്രൻ കത്തട്ടെ, വനം മന്ത്രി കത്തട്ടെ, വനം മന്ത്രി കത്തട്ടെ, വനം മന്ത്രി കത്തട്ടെ, വനം മന്ത്രി കത്തട്ടെ. യുഡിവൈഎഫ് സിന്ദാബാദ്, യുഡിവൈഎഫ് സിന്ദാബാദ്, യുഡിവൈഎഫ് സിന്ദാബാദ്, യുഡിവൈഎഫ് സിന്ദാബാദ്. ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി.